പ്രേക്ഷകരെ, KGFിലും ബാഹുബലിയിലും സലാറിലും സെറ്റിട്ട് കാട്ടുന്ന മാസല്ല മാസ്, ക്യാമറ ട്രിക്കുകളും എഡിറ്റിംഗുകളുമില്ലാത്ത മരണമാസ് പോരാട്ടം നാളെ ഈ സ്റ്റേഡിയത്തിലാണ്. ഇവർ തമ്മിൽ ഒരിക്കലും കണ്ടുമുട്ടരുതെന്ന് ഗ്യാലറികൾ മനസ്സുരുകി പ്രാർത്ഥിച്ച ആ രണ്ട് അസുരവംശങ്ങൾ KDSന്റെ കളിക്കോട്ടയിൽ ഫൈനൽ പടയോട്ടത്തിൽ ഏറ്റുമുട്ടിയ ആ രണ്ട് താരസംഘങ്ങൾ നാളെ ഈ സ്റ്റേഡിയം പിടിച്ച് കുലുക്കാനെത്തുകയാണ്. ആരെന്നല്ലേ? അടിക്കേണ്ടി വന്നാൽ അടിക്കും, കൊടുക്കേണ്ടി വന്നാൽ കൊടുക്കും, നിലക്ക് നിർത്തേണ്ടവരെ നിലക്ക് നിർത്തും. മരത്താണിയുടെ പടികടന്ന് വരുന്നവർ അവരാരായിരുന്നാലും തല കുനിച്ച് മടങ്ങേണ്ടി വരും നാളെ. പോർക്കച്ച മുറുക്കിക്കോളൂ, ഒരു ഭാഗത്തവരുണ്ട്. കൊണ്ടും കൊടുത്തും കണക്ക് തീർക്കാൻ കാൽപന്തിന്റെ ചരിത്ര കിതാബിൽ നിന്നും ചികഞ്ഞെടുത്ത കളിത്തന്ത്രങ്ങളുമായി കളിക്കളങ്ങൾ വാഴ്ത്തിപ്പാടിയ ഫൈവ്സിന്റെ രാജാവ് സത്താർ. പിന്നെ ഇൻസമാമും അതുലും ലബീബും കൂട്ടുകെട്ടി ആരുണ്ടിവിടെ ശുചായികൾ എന്ന ചോദ്യവുമായി കടന്നു വരുന്ന town team Anakkottupuram. Town team Anakkottupuram നാളെ ഈ സ്റ്റേഡിയത്തിന്റെ ഒരു ഭാഗത്തെങ്കിൽ മറുചേരിയിൽ ആനക്കോട്ടുപുറത്തിന്റെ കോട്ട പൊളിക്കും. വമ്പത്തരങ്ങളാൽ കൊമ്പുകുലുക്കി വരുന്നവരുടെ കൊമ്പടിക്കും. വെല്ലുവിളിച്ച് വരുന്നവരെയെല്ലാം പരാജയത്തിന്റെ കയ്പുനീർ കുടിപ്പിക്കും. വായ്ത്താരികളും പുകഴ്ത്തിപ്പാടലുകളുമായി കെട്ടിയിറക്കിയ വമ്പന്മാരെയെല്ലാം കളിക്കളത്തിന്റെ വിരിമാറി മുട്ടുകുത്തിച്ച പാരമ്പര്യവുമായി പാരമ്പര്യ പെരുമയുടെ പുകൾപെറ്റ നാട്ടിൽ നിന്നും വിജയം വെട്ടിപ്പിടിക്കാൻ തൃശൂരിന്റെ ഫൈവ്സ് പോരാളികളുമായി കടന്നുവരുന്ന town team Pannippara. Town team പന്നിപ്പാറയും town team ആനക്കോട്ടുപുറവും തമ്മിൽ നാളെ ഈ സ്റ്റേഡിയത്തിൽ അഞ്ചാം പ്രീ ക്വാർട്ടർ പടയോട്ടത്തിൽ ഏറ്റുമുട്ടുകയാണ്. നാളത്തെ അണ്ടർ 21 പ്രീ ക്വാർട്ടർ പോരാട്ടത്തിൽ മിലാൻ FC new ബസാറും ഓസ്കാർ കുന്നുപുറവും തമ്മിൽ മാറ്റുരയ്ക്കും. നാളത്തെ മത്സരം കാണാൻ നിങ്ങൾ വന്നില്ല എങ്കിൽ ചാത്തന്മാർ പോലും നിങ്ങളെ കൊണ്ടുവരില്ല. കാരണം ചാത്തന്മാർ വരെ ടിക്കറ്റ് കൗണ്ടറിന് മുന്നിൽ ക്യൂവിലായിരിക്കും.
കാരക്കുന്ന് പള്ളിപ്പടി.